പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനത്തിൽ അസ്വസ്ഥരായി കോൺഗ്രസ് പാർട്ടി. ഇരു നേതാക്കളും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശനം അഴിച്ചുവിട്ടുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വരുന്നത്. ഇന്ത്യ ചൈനയുടെ ഭീഷണികൾക്ക് മുൻപിൽ വഴങ്ങിയതാണ് എന്നും ഇവിടെ വെളിവാകുന്നത് മോദി സർക്കാരിന്റെ നട്ടെല്ലില്ലായ്മയാണ് എന്നതാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ന്യൂ നോർമലിനെ ചൈനയുടെ ഭീഷണിയായി മോദി സർക്കാരിന്റെ നട്ടെല്ലില്ലായ്മയുമാണ് കാണേണ്ടതെന്നാണ് കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ചൈന പാകിസ്ഥാനുമായി ചേർന്ന് നടത്തിയ ജുഗൽബന്ദി സംബന്ധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലിന് Deputy Chief of Army Staff Lieutenant General Rahul Singh വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ അവിശുദ്ധ സഖ്യത്തിന് മറുപടി നൽകുന്നതിന് പകരം മോദി ചൈന സന്ദർശനം നടത്തി അതിനെ നിശബ്ദമായി അംഗീകരിച്ചിരിക്കുകയാണ് എന്നാണ് ജയറാം രമേശ് ഇവിടെ കടുത്ത ആരോപണം ഉന്നയിക്കുന്നത്. യാർലുങ് സാങ്പോ നദിയിൽ ചൈന പ്രഖ്യാപിച്ചിരിക്കുന്ന ഭീമൻ ജലവൈദ്യുത പദ്ധതി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ഈ വിഷയത്തിൽ മോദി സർക്കാർ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ചൈനയുമായി അനുരഞ്ജനത്തിനായുള്ള മോദി സർക്കാരിന്റെ നീക്കം അതിർത്തിയിൽ അവർ നടത്തുന്ന കടന്നുകയറ്റത്തെ നിയമവിരുദ്ധമാക്കുകയാണ് എന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന ചൈനീസ് കടന്നുകയറ്റം ഇരുപത് ഇന്ത്യൻ സൈനികരുടെ ജീവനെടുത്തു. എന്നിട്ടും പ്രധാനമന്ത്രി മോദി രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്തൊൻപതിനാകട്ടെ ചൈനയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകിയതിനെയും അദ്ദേഹം വളരെ രൂക്ഷമായ രീതിയിലാണ് ഇവിടെ വിമർശനം നടത്തിയിരിക്കുന്നത്. ലഡാക്കിലെ ചൈനീസ് അതിർത്തിയിൽ തൽസ്ഥിതി പുനർസ്ഥാപിക്കാൻ കരസേനാ മേധാവി ആവശ്യപ്പെട്ടിട്ടും അതിൽ പരാജയപ്പെട്ട മോദി സർക്കാർ ചൈനയുമായി അനുരഞ്ജനത്തിന് ശ്രമിക്കുകയാണ് എന്നും ഇത് ചൈനയുടെ അതിർത്തിയിലെ കടന്നുകയറ്റത്തെ നിയമവിധേയമാക്കുന്നതിലും തുല്യമാണ് എന്നതാണ് കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നതും. ചൈനയിൽ നിന്നുള്ള അനിയന്ത്രിതമായ ഇറക്കുമതി നമ്മുടെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ തകർക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ ചൈനീസ് ഇറക്കുമതികൾക്ക് ഇന്ത്യയിൽ വലിയ തോതിൽ സ്വാതന്ത്ര്യം നൽകുകയാണ് എന്നതും അദ്ദേഹം ഇവിടെ പറയുന്നു. ഇന്ത്യയും ചൈനയും വികസിത പങ്കാളികളാണ് എന്നും എതിരാളികളല്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ചർച്ചയിൽ ഇരു നേതാക്കളും വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസ് നേതാവ് ഇത്തരമൊരു രൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ട് രംഗത്ത് വരുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും തർക്കങ്ങളായി മാറരുതെന്ന് മോദിയും ഷീ ജിൻപിങ്ങും ആവർത്തിച്ചുറപ്പിച്ചതായും വിദേശകാര്യ മന്ത്രാലയമാണ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ നേതാക്കളുടെ ഉച്ചകോടിയോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അതേസമയം നമ്മൾ ഇനി മുതൽ ശത്രുക്കളല്ല മിത്രങ്ങളാണ് എന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ അതൊരിക്കലും തർക്കങ്ങളായി മാറരുതെന്നായിരുന്നു ഇരു നേതാക്കൾക്കിടയിലും നടത്തിയ ചർച്ചയിൽ മോദി ഷീ ജിൻപിങ്ങിനോട് പറഞ്ഞത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് കൈ കൊടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇതോടെ അങ്കലാപ്പിലായ മറ്റൊരു വ്യക്തിയാണ് ട്രംപ്. ട്രംപ് ആകട്ടെ മൂട്ടിൽ തീ പിടിച്ചതുപോലെയാണ് ഇപ്പോൾ ഓടുന്നത്. അതിനിടയിൽ കോൺഗ്രസ് പാർട്ടി ആകട്ടെ മറ്റൊരു രീതിയിൽ ഈ ഒരു കൂടിക്കാഴ്ചയെ അവരുടെ കുബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെ മറ്റൊരു രീതിയിലേക്ക് വിവർത്തനം ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ട്രംപിന്റെ ഭാഗത്തു നിന്നും വലിയൊരു അങ്കലാപ്പാണ് കാണാൻ സാധിക്കുന്നത്. ഇരു നേതാക്കളും തമ്മിൽ വലിയ ദൃഢമായ ഒരു ബന്ധം അല്ലെങ്കിൽ സാമ്പത്തികമായ വികസനത്തിന്റെ ഒരു കുതിച്ചുചാട്ടം ഇന്ത്യയിലും ചൈനയിലും കാണാൻ സാധിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഈ ഒരു കൂടിക്കാഴ്ച. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഇന്ത്യയും ചൈനയും വികസിത പങ്കാളികളാണ്, എതിരാളികളല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകാം, എന്നാൽ അതിനൊന്നും നമ്മൾ പിടികൊടുക്കാതെ തന്നെ മുന്നോട്ട് പോകണമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു ദീർഘവീക്ഷണത്തിലൂടെ അദ്ദേഹം പറഞ്ഞത്. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.